ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അന്ന് നമ്മൾ പറഞ്ഞാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപോലെ ജോലി കിട്ടിയ ഒരു തസ്തികയായിരുന്നു. മറ്റൊന്നുമല്ല, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്ന റാങ്ക് ലിസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ മാത്രമുള്ളത്, സപ്ലിയിൽ വേറെ ഉണ്ട്. അപ്പോൾ ഇതിനു മുമ്പത്തെ പ്രാവശ്യം നമുക്കറിയാം തൊള്ളായിരത്തി പതിമൂന്ന് അഡ്വൈസ് ആണ്, ഞാനിവിടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. തൊള്ളായിരത്തി പതിമൂന്ന് അഡ്വൈസ് ആണ് ആകെ പോയത്. അതായത് ഒ സിയിൽ തൊള്ളായിരത്തി അൻപത്, അതായത് എല്ലാവർക്കും മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി ലഭിച്ചിരുന്നു. അന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നതാണ്, ഈഴവ സപ്ലിമെൻ്ററിന്ന് ജോലി കിട്ടി, രണ്ട് പേർക്ക് ജോലി കിട്ടി. അതുപോലെ എസ് സി ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാവർക്കും സപ്ലി ഉൾപ്പെടെ എല്ലാവർക്കും ജോലി കിട്ടിയതാണ്. എസ് ടിക്ക് എല്ലാവർക്കും ജോലി കിട്ടിയതാണ്. അതുപോലെ മുസ്ലിം കാറ്റഗറിപ്പെട്ട എല്ലാവർക്കും ജോലി കിട്ടിയതാണ്. ഒ ബി സി ഒക്കെ സപ്ലിയിൽ വരിക എന്ന്, സപ്ലിയിലുള്ളവർക്ക് ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. അത് നടന്ന നടന്നൊരു ലിസ്റ്റാണ്. വിശ്വകർമ്മ, അതുപോലെ എസ് സി സി, അതുപോലെ ധീവര, ഹിന്ദു നാടാരി, ഇതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം സപ്ലി ഉൾപ്പെടെ എല്ലാവർക്കും ജോലി കിട്ടിയ ഒരു തസ്തികയായിരുന്നു ഇതിന് മുമ്പത്തെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പലരും ചോദിച്ചു, എന്നാണോ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിൽ തീർത്ത് അതായത് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമോ എന്ന്. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, അങ്ങനെ പ്രതീക്ഷിച്ച് ആരും ഇരിക്കരുത്. ഇപ്പോൾ നിലവിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വേക്കൻസിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസികളാണ് ഈ പറയുന്നത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വേക്കൻസിയാണ്. അപ്പോൾ ജോലി ഉറപ്പിക്കാൻ പറ്റുന്നവർ ഈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വേക്കൻസിക്കുള്ളിൽ വന്നിട്ടുള്ള റാങ്കുള്ള ആൾക്കാർ ഈ ജോലി കൺഫേം ആയിട്ടും നമുക്ക് ഉറപ്പിക്കാം. അതല്ലാത്തവർ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇത് ഞാൻ പറയുന്ന ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നാം, പക്ഷേ എന്നിരുന്നാലും ഞാൻ പറയുവാണ്, നമുക്കൊരു ജോലി കൈ കിട്ടാതെ ഇത് ഉറപ്പിച്ചിരിക്കരുത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം, അതായത് തൊള്ളായിരത്തി അൻപത്, അതായത് തൊള്ളായിരത്തി പതിമൂന്നോളം അഡ്വൈസ് പോയ ഒരു തസ്തികയാണ്, അതുകൊണ്ട് എനിക്ക് കിട്ടും എന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കരുത്. കൂടിപ്പോയ ഇനിയൊരു പത്തോ മുന്നൂറോ വേക്കൻസികൾ ഈ മൂന്ന് വർഷം കൊണ്ട് വരാം. വന്നി എന്നിരുന്നാലും ഒരു അഞ്ഞൂറോ അറുന്നൂറോ മാക്സിമം അത്രേ പോകത്തുള്ളൂ. അപ്പോൾ അത് കൂടുതൽ പോയാൽ നല്ലത്, നിങ്ങൾക്ക് അത്ര നല്ലത്. പക്ഷേ ഞാൻ പറയുവാണ്, അങ്ങനെ ഓവർ പ്രതീക്ഷയൊന്നും കൊടുക്കരുത്. അപ്പം നിലവിലെ വേക്കൻസിക്കുള്ള റാങ്കിലുള്ളവർ നല്ല പ്രതീക്ഷ, അവർക്ക് കൺഫേം ആണ്. ബാക്കിയുള്ളവർ വരുന്ന സി പി ഒയ്ക്കും എക്സൈസിനും അതുപോലെ തന്നെ മറ്റ് L D C L G S എക്സാമുകൾക്ക് വേണ്ടി പഠിക്കുക. ഈ റാങ്ക് ലിസ്റ്റ് തീർത്ത് ജോലിക്ക് ആരെയും എടുക്കില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എപ്പോഴും മുൻ വർഷത്തെക്കാളും കുറച്ച് നിയമനങ്ങൾ മാത്രമേ നടക്കാറുള്ളൂ. ഇന്നേ വരെ അങ്ങനെയാണ് കണ്ടേക്കുന്നത്. ഒരു തസ്തികയ്ക്കും കഴിഞ്ഞ വർഷം നടന്നതിനേക്കാളും കൂടുതലായിട്ടൊന്നും നടന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഓരോ വർഷം കഴിയും തോറും നമുക്കറിയാം വേക്കൻസികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേര് മെയിൻ ലിസ്റ്റിലുള്ള ലിസ്റ്റിൽ മുഴുവൻ പേർക്കും ജോലി കിട്ടാൻ സാധ്യതയില്ല. ഓൾമോസ്റ്റ് മൂന്ന് വർഷം കൊണ്ട് ഓൾമോസ്റ്റ് ആൾക്കാർക്കും കിട്ടും. എന്നിരുന്നാലും നമ്മൾ മറ്റ് എക്സാമുകൾക്ക് വേണ്ടി പഠിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഒന്നാം റാങ്കുകാരനെ ഞാൻ സ്ഥിരം എവിടെയൊക്കെയോ ലിസ്റ്റുകളിൽ കാണുന്നൊരു വ്യക്തിയാണ്, എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്, സി പി ഒയുടെയൊക്കെ ലിസ്റ്റിലൊക്കെ വന്നിട്ടുള്ള ആളാണ്. പിന്നെ ഒരു കാര്യം, ഈ ഒരു ലിസ്റ്റിൽ ഞാനും ഉൾപ്പെട്ടതാണ് മെയിൻ ലിസ്റ്റിൽ, പക്ഷേ ഫിസിക്കൽ പാസ്സായില്ല, അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ കാര്യം പറയാം, ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമുക്ക് പ്രതീക്ഷിക്കാം.